Pathanamthitta Thiruvalla Believers Medical കോളേജിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലിരുന്ന ഒൻപത് വയസ്സുകാരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ ആശുപത്രിയുടെ ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഏബലാണ് നമ്മോടൊപ്പമുള്ളത്. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്?
വളരെ നിർഭാഗ്യകരവും സങ്കടകരവുമായൊരു കാര്യമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. സാവിൻ ഇവിടെ പേവിഷബാധയുടെ രോഗലക്ഷണങ്ങളുമായി ഇവിടെ വരികയും ആ അത് കണ്ടപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാവുകയും അതിന് വേണ്ട ടെസ്റ്റുകളും മറ്റും ചെയ്തപ്പോൾ അത് കൺഫേം ആവുകയും ചെയ്തു. കുട്ടികളുടെ കൂടെ വന്ന മാതാപിതാക്കൾ മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി ഈ കുട്ടിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊരു പട്ടികടിയുടെ അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ പിന്നീടാണ് അതിനെപ്പറ്റി കുറച്ചുകൂടി ചോദിക്കുമ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടിക്ക് വാക്സിൻ എടുത്തത് എടുത്തതായിട്ട് നമുക്ക് അറിവില്ല. അപ്പോൾ
സാധാരണ ഈ ഇങ്ങനെ പട്ടികടി ഏറ്റ് കഴിഞ്ഞാൽ എത്ര സമയത്തിനകം വാക്സിൻ എടുക്കണമെന്നാണ്?
പട്ടികടി ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് പട്ടി കടിയേറ്റു എന്നുള്ളതല്ല, അതിലും പ്രധാനം നമുക്ക് ഇപ്പം പല രോഗികളും വരുമ്പോൾ പറയും പട്ടി ഓടിച്ചിട്ടു, ഓടിച്ചു വന്നു. അപ്പോൾ ഓടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പലരും വീഴുമായിരിക്കും, പ്രായമുള്ളവരൊക്കെ വീഴുമായിരിക്കും. വീഴുമ്പോഴും മറ്റും മുറിവ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമായിരിക്കും. അതിൽ പട്ടി നക്കുകയോ അല്ലെങ്കിൽ പട്ടി മാന്തുകയോ ഒക്കെ ചെയ്യുമായിരിക്കും. അപ്പം നമ്മളുടെ തോല് അല്ലെങ്കിൽ സ്കിന്ന് അതിന് എന്തെങ്കിലും ഒരു രീതിയിലൊരു ക്ഷതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ലതുപോലെ സോപ്പിലും വെള്ളത്തിലും അത് കഴുകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ പേവിഷബാധ എന്ന് പറയുന്ന അസുഖം നമ്മുടെ ഞരമ്പുകളെയാണ് ബാധിക്കുന്നത്. അപ്പം ഞരമ്പുകളെ ബാധിക്കുന്നത് കൊണ്ട് എത്രയും നല്ലതുപോലെ സോപ്പും വെള്ളത്തിലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നല്ലതുപോലെ കഴുകി ഈ അണുക്കളെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഒരു മുറിവുണ്ടെങ്കിൽ, മുറിവ് ആയിട്ടില്ലെങ്കിൽ ഒരു ചെറിയ മാന്തലോ പോറലോ രക്തം വന്നില്ലെങ്കിൽ പോലും നമ്മൾ എത്രയും വേഗം ഒരു ആശുപത്രിയെ സമീപിച്ച് നമ്മൾ വാക്സിൻ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്.
ഇപ്പോൾ ഈ സാധാരണക്കാർക്കൊരു സംശയമുള്ളത്, ഇപ്പോൾ ചിലരെ പട്ടി കടിക്കും, പല്ല് ദേഹത്ത് ഇറങ്ങാറുണ്ട്, മാംസത്തിൽ ഇറങ്ങും. ചിലർക്കാണെങ്കിൽ ഈ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു പോറൽ മാത്രമേ കാണുകയുള്ളൂ. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഒന്നും ഒരു പോറൽ പോലും ചിലപ്പോൾ കാണില്ല. അപ്പോൾ സാധാരണ ആളുകളോട്, പൊതുജനത്തോട് ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ എന്താണ് പറയാനുള്ളത്?
പിന്നെയും എനിക്ക് പറയാനുള്ളത് സോപ്പിലും വെള്ളത്തിലും നല്ലതുപോലെ പതിനഞ്ച് മിനിറ്റെങ്കിലും നല്ലതുപോലെ കഴുകുക. കഴുകിയതിന് ശേഷം അവിടെ മാന്തലുള്ള സ്ഥലത്ത് മാന്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വാക്സിൻ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതിന് നമ്മൾ ആശുപത്രിയെ സമീപിക്കുക. ഇന്ന് വളരെ സുലഭമായി ഈ വാക്സിൻ അവൈലബിളായിട്ട് ഉണ്ട്.
ഇപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ പോലും ചെറിയൊരു പോറലല്ലേ, ഓ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ, മുറിവല്ലല്ലോ എന്ന് എന്നിങ്ങനെ സ്വയം ആശ്വസിക്കും. ചിലപ്പം ആശുപത്രിയിൽ പോയി ഇതൊക്കെ എടുക്കാനുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ കാണും.
അത് തെറ്റാണല്ലേ? അത് ശരിക്കും അങ്ങനെ ചെയ്യരുത്. ഇപ്പം ചെറിയ പോറലാണെങ്കിൽ പോലും നമ്മൾ വിദഗ്ധ ചികിത്സ തേടണം, അങ്ങനെ തന്നെയാണ്.
നമുക്ക് വീണ്ടും സ്ഥാപനങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മൾ തീർച്ചയായിട്ടും ആ മുറിവ് എത്രയും വേഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. അതിനുശേഷം ആശുപത്രിയെ സമീപിച്ച് നമ്മൾ വാക്സിൻ എടുക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യപരമായ കാര്യമാണ്. നമ്മളുടെ വികസിത രാജ്യങ്ങളിൽ ഇന്ന് ഈ അസുഖം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതല്ലെങ്കിൽ ഇല്ല. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ ഇന്ന് ഈ അസുഖം ഇല്ല. അപ്പം അവർ അതിന് കാണിച്ച മാതൃക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികളെ സംരക്ഷിക്കുക, ഓണർഷിപ്പ് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പട്ടികളിൽ വാക്സിൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പഠനങ്ങൾ കാണിക്കുന്നത് എഴുപത് ശതമാനം പട്ടികൾ, നമ്മുടെ ടോട്ടൽ പട്ടികളുടെ, തെരുവ് നായ്ക്കളുടെയും അല്ലാതെയുള്ളവരുടെയും എല്ലാ നായ്ക്കളുടെയും എഴുപത് ശതമാനം എടുത്തു കഴിഞ്ഞ് എഴുപത് ശതമാനം പട്ടികളെ വാക്സിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖത്തിൻ്റെ ഇല്ലായ്മ, അല്ലെങ്കിൽ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും വളരെ ഗണ്യമായ കുറവ് നമുക്ക് വരുത്തുവാനായിട്ട് സാധിക്കും. മനുഷ്യകുലത്തോളം പഴക്കമുള്ള ഈ അസുഖം ഭീകരമായൊരു അസുഖം തന്നെയാണ്. ഭീകരത എന്ന് പറയുമ്പോൾ ഇന്നും ഇതിന് മരുന്നുകൾ ഇല്ല, അല്ലെങ്കിൽ ഒരു ചികിത്സ ഇല്ല. ഏകദേശം മരണം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഈ നൂറ് ശതമാനം മരണം ഉറപ്പുള്ള ഒരു അസുഖത്തിന് നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു അലസമായോ അതിനെ കുറഞ്ഞു കാണുകയോ അരുത്. ഒരു മരണം കാ മരണം നമ്മൾ കാണുമ്പോൾ മരണത്തിന് അസുഖമില്ലാത്ത ഒരു ഒരു രോഗമാണ് നമുക്ക് വരാൻ സാധ്യതയുള്ളത്, ഒരു രീതിയിലും മരുന്നില്ലാത്തത്. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ഞരമ്പുകളെ ബാധിക്കുന്നത് കാരണം ഭീകരതയും കൂടുതലാണ്. നമ്മൾ സിനിമയിലും മറ്റും കണ്ടിട്ടുള്ളത് പോലെ വളരെ ഭീകരമായ നുരയും പതയും വരിക, ഇരുട്ട് മുറിയിലിരിക്കുക, ഒരു കാറ്റടിച്ചാൽ പോലും മസിൽ ട്വിച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് വളരെ ഭീകരമായ ഒരു അസുഖമായതുകൊണ്ട് നമ്മൾ വാക്സിൻ എടുക്കുകയും അതിന് അതിനേക്കാൾ ഉപരി ഞാൻ പറയുന്നത് എത്രയും വേഗം സോപ്പും വെള്ളവും ഇട്ട് കഴുകുകയും ചെയ്യുക. രണ്ട് ദിവസം മൂന്ന് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഭീകരത അറിഞ്ഞു വരുന്നവരുണ്ട്. അങ്ങനെയല്ല, കടിച്ച് ഒരു എക്സ്പോഷർ ഉണ്ടായാൽ എത്രയും വേഗം നമ്മൾ ഇത് സോപ്പും വെള്ളവും ഇട്ട് പതിനഞ്ച് മിനിറ്റ് കഴുകി അതിനുശേഷം നമ്മൾ ആശുപത്രിയെ സമീപിക്കുക. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം.
ഇപ്പോൾ സാവൻ്റെ കാര്യത്തിൽ സൈക്കിളിൽ പോയപ്പോൾ തെരുവ് നായ ആക്രമിക്കുന്നു, സൈക്കിളിൽ നിന്ന് വീഴുന്നു, പരിക്ക് പറ്റുന്നു. തെരുവ് നായ ഈ പറഞ്ഞ രീതിയിൽ ഒരാക്രമണം അവിടെ ഉണ്ടായി കാണുമല്ലോ. ഇത് പക്ഷേ കുടുംബാംഗങ്ങൾ അറിയുന്നില്ല. ഇങ്ങനെ ഒരു തെരുവ് നായയുടെ ഒരു ആക്രമണം ഉണ്ടായതായി മാതാപിതാക്കൾ ബന്ധുക്കളോ അറിയുന്നില്ല. അപ്പോൾ ഇത് പൊതുസമൂഹം കാണുമല്ലോ ഉറപ്പായിട്ടും. ഇങ്ങനെ ഒരു ഒരു കുട്ടി സൈക്കിളിൽ പോകുമ്പോൾ തെരുവ് നായ പുറകെ വരികയും വീഴുന്നതൊക്കെ കാണുമല്ലോ. അപ്പോൾ പൊതുസമൂഹത്തിനും ഒരു ബാധ്യതയില്ല അവരുടെ കുടുംബാംഗങ്ങളെ അറിയിക്കുക, അങ്ങനെ ഉത്തരവാദിത്തത്തിലേക്ക് പോകണ്ടേ ശരിക്കും?
നമ്മൾ ഇന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ അസുഖത്തിൻ്റെ നമ്പേഴ്സ് നമുക്ക് കുറവാണ് വരുന്നത്. അപ്പം പൊതുസമൂഹത്തിൽ ഇപ്പം നമ്മളൊരു ഒരു ഇത്രയും ഭീകരതയുള്ളൊരു അസുഖമാണെന്ന് അറിഞ്ഞാൽ പോലും നമ്മളുടെ ഇവിടെയുള്ള നായകളുടെ ഇടയ്ക്ക് ഇതുണ്ട്, അങ്ങനെയുള്ള അവബോധങ്ങൾ കുറവാണ്. നമുക്ക് ആരും തന്നെ ഇങ്ങനെ ഒരു അസുഖത്തിൻ്റെ ഭീകരത അറിയാവുന്നവരാരും തന്നെ അത് മറച്ചു വെക്കുമെന്ന് എനിക്ക് വിചാരമില്ല. എന്നാൽ അതിൻ്റെ ആ ഭീകരത നമ്മളുടെ ഇടയ്ക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഇപ്പം തന്നെ വളരെയധികം news കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങളും ഇനിയും അതിനുവേണ്ടി ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ സോപ്പും വെള്ളവും ഇട്ട് കഴുകാം, അതിനുശേഷം വാക്സിൻ മാതാപിതാക്കളോട് പറയാം. എന്നാൽ നമ്മുടെ സ്കൂളുകളിലും വിദ്യാലയങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള അവബോധം കുറച്ചുകൂടി കൊടുക്കണം, കൊടുക്കാൻ കഴിയണം. അതിന് ഞങ്ങളെപ്പോലുള്ളവർ ബാധ്യസ്ഥരാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ അത് ചെയ്തിരിക്കും. കാരണം rabis എന്ന് പറയുന്ന ഈ ഭീകരമായ അസുഖം നമ്മളിൽ നിന്ന് ഇല്ലായി ഇല്ല എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിന് ഇല്ല, ഇതുണ്ട് എന്നുള്ള ഒരു ഒരു കാര്യം നമ്മൾ മാധ്യമ സുഹൃത്തുക്കൾ മനസ്സിലാക്കി കൊടുത്തു. നമ്മളത് അറിഞ്ഞു. സാവിൻ്റെ ദുഃഖകരമായ ആ മരണം നമ്മളെ അത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം നമുക്ക് എത്രയും നമുക്ക് അവബോധം പരത്താൻ കഴിയ കഴിയണം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
Thank you doctor. നൂറ് ശതമാനം മരണം ഉറപ്പായ ഒന്ന്, അതാണ് പേ വിഷബാധ. അതുകൊണ്ട് പൊതുജനങ്ങൾ വളരെയധികം സൂക്ഷിക്കുക, മുൻകരുതലുകൾ എടുക്കുക, അടിയന്തരമായി അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ചികിത്സ തേടുക. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.